പ്രവർത്തനം നിർത്തിവെച്ച കോഴിക്കോട് കോംട്രസ്റ്റ് നെയ്ത്ത് ഫാക്ടറിയിൽ തീപിടുത്തം. ഫാക്ടറിയിലെ പിറകുവശത്തെ കെട്ടിടത്തിലാണ് തീപിടിച്ചത്. വ്യാഴാഴ്ച രാത്രി 9 മണിയോടെയായിരുന്നു സംഭവം. കെട്ടിടത്തിന്റെ ഓടിട്ട മേൽഭാഗം പൂർണ്ണമായും കത്തി നശിച്ചു. മീഞ്ചന്ത, വെള്ളിമാടുകുന്ന് ബീച്ച് ഫയർഫോഴ്സ് യൂണിറ്റുകളെത്തി 11 മണിയോടെയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്.
കോഴിക്കോട് പ്രവർത്തനം നിർത്തിവെച്ച കോംട്രസ്റ്റ് നെയ്ത്ത് ഫാക്ടറിയിലെ പുറകുവശത്തെ കെട്ടിടത്തിലാണ് വ്യാഴാഴ്ച രാത്രി 9 മണിയോടെ തീപിടുത്തമുണ്ടായത്. പഴക്കമേറിയ നെയ്ത്തുപകരണങ്ങളാണ് അടഞ്ഞുകിടന്ന ഈ ഫാക്ടറിയിൽ ഉള്ളത്. കെട്ടിടത്തിന്റെ ഓടിട്ട മേൽഭാഗം പൂർണ്ണമായും കത്തിനശിച്ചു. സമീപത്തെ റോഡിലൂടെ നടന്നു പോകുന്നവരാണ് തീ ഉയരുന്നത് ആദ്യം കണ്ടത്. തുടർന്ന് ഇവരാണ് സെക്യൂരിറ്റിയെ വിവരമറിയിച്ചത്. വിവരമറിഞ്ഞെത്തിയ മീഞ്ചന്ത, വെള്ളിമാടുകുന്ന് ബീച്ച് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഫയർഫോഴ്സ് 11 മണിയോടെയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. കോംട്രസ്റ്റിന് മുൻവശത്തെ ഗേറ്റ് മണ്ണ് മൂടിക്കെട്ടി തുറക്കാൻ സാധിക്കാത്തതിനാൽ ഫയർഫോഴ്സ് വാഹനം തീപിടുത്തമുണ്ടായ സ്ഥലത്തേക്ക് എത്തിയില്ല. ഇത് രക്ഷാപ്രവർത്തനം വൈകാനും കാരണമായി. അതേസമയം കെട്ടിടത്തിൽ തീ പടർന്നയുടനെ തൊട്ടടുത്തുള്ള കെട്ടിടങ്ങളിലെ അടക്കം വൈദ്യുതി ഛേദിച്ചു. അഗ്നിബാധയുടെ കാരണം ഇതുവരെ വ്യക്തമല്ല. ചരിത്ര സ്മാരകം പോലെ നിലനിൽക്കുന്നതാണ് വർഷങ്ങളായി അടഞ്ഞുകിടക്കുന്ന കോംട്രസ്റ്റ് ഫാക്ടറി. ഇവിടെ തൊഴിലാളി സമരവും നടക്കുന്നുണ്ട്. ഫാക്ടറി സർക്കാർ ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം. ഏക്കർ കണക്കിന് ഭൂമി, കോടികൾ വില വരുന്ന സാധന സാമഗ്രികൾ എല്ലാം വർഷങ്ങളായി കിടന്നു നശിക്കുകയാണ്. കോംട്രസ്റ്റ് നെയ്ത്ത് ഫാക്ടറി സർക്കാർ ഏറ്റെടുക്കുന്നതിന് നിയമസഭ 2012-ൽ ബില്ല് പാസാക്കിയിരുന്നു. 2018-ൽ രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചെങ്കിലും ഇതുവരെ തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല. ഇതോടെയാണ് തൊഴിലാളികൾ അനിശ്ചിതകാല സത്യാഗ്രഹ സമരം ആരംഭിച്ചത്. സമരം ഇപ്പോഴും തുടരുന്നുണ്ട്. ഇതിനിടയിലാണ് തീപിടുത്തവും ഉണ്ടായത്. News bureau, Kozhikode.